അപ്പോൾ നമുക്കതാ ഒരു ഹമൂർ അടിച്ചിട്ടുണ്ട് അവന്. ഡേയ് നീ ഇവിടെ വന്നോ. ഞാൻ ഇങ്ങോട്ട് കാണീര്, ഇങ്ങോട്ട് അടുപ്പിച്ച് കാണീര്. ചെറുതാണ്. ഇപ്പോൾ ചെറിയൊരു ഹമൂർ അടിച്ചിട്ടുണ്ട്, ഉണ്ടല്ലേ?
സ്റ്റിക്ക് കെട്ടിയാണ് വെച്ചിരിക്കുന്നത്, അതാണ് എടുക്കാൻ പറ്റാത്തത്.
ആ അപ്പോൾ കുഴപ്പമില്ല, ശരി. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും നോക്കാം ഏതെങ്കിലും കിട്ടുമെന്ന്.
അടുത്ത മീൻ പിടിക്കാം അടുത്ത്.
ആ ഇളക്കിട്. അപ്പോൾ ഹമൂർ കിട്ടിയിട്ടുണ്ട് നമുക്ക്. കണ്ടില്ലേ, ഇപ്പം കിട്ടിയതാണ്, ചെറുതാണ്, കുഞ്ഞു സൈസ്.
അയ്യോ കിട്ടിയില്ല.
ആ അതിപ്പോൾ പിടിച്ചിട്ടാണ്. കാര ചെറിയ സൈസാണ്. ആ എട് എടുത്തങ്ങട്. അപ്പോൾ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അത് അത് മരണം പിടിച്ച തന്നെയാണ്. പക്ഷെ അതെന്തൊരു മീനെന്ന് അറിയില്ല, പേരറിയില്ല. അതാ കണ്ടില്ലേ, ഇതാണ് സാധനം. ഏ ആ ആ അതിൽ കൊണ്ടിട്.
നോക്കണ്ടോ, മീൻ മീൻ കൊത്തുന്നു, പക്ഷെ അടിക്കുന്നില്ല.
എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരെണ്ണം. ചെറിയ വറ്റയാണ് കിട്ടിയിരിക്കണത്. ഇപ്പോൾ ലൈറ്റ് കൊണ്ടൊക്കെയാണ്, നെത്തോലിയാണ് ഇട്ടത്. ചെറുതാണ്. അപ്പോൾ വീണ്ടും അടിച്ചിട്ടുണ്ട് മീനെ. കാണിട്ട് അവിടെ ഇങ്ങോട്ട് കാണി. അതും അവന് തന്നെ കിട്ടിയത്, അരുണിന് കിട്ടിയതാണ് വീണ്ടും. അതാണ്ടത് അടുത്തൊരു വെറൈറ്റി മീനാണ്. അത് കൊള്ളാം, ഇത്തിരി സൈസുണ്ട്, നല്ല അടിപൊളി മീനാണ്.
അയ്യോ അത് ഇത്തിരി വലുതായിരുന്നു കേട്ടാ. ലിവിൻ്റെ കൊത്തിയത്, ലിവിൻ്റെ കൊത്തണ വലുത് കേട്ടാ.
അപ്പോൾ അടുത്ത മീനും അടിച്ചിട്ടുണ്ട്. അതെന്തൊരു കറുത്ത മീനാണ്, ഒരു ചെറിയ മീൻ. ഇങ്ങോട്ട് കാണിക്ക്. ഇതെന്തൊരു മീനെന്ന് അറിഞ്ഞൂടാ. അതാണ്ട് ആ കടലിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്, ചെറിയൊരു ഐറ്റം മീനാണ് കറുത്ത.
വിടുന്നു, ഇപ്പൊ കിട്ടുമായിരിക്കും. ഇപ്പൊ കിട്ടിയില്ല, ഇപ്പൊ പിടിക്കുമായിരിക്കും വീണ്ടും നൈട്ട്. അതുകൊണ്ട് പോയി ഞാൻ കണ്ടു നേരത്തെ. നാ പിടിച്ച് പിടിച്ച് വീണ്ടും പിടിച്ച് മെച്ചുറയാ.
അത് കൊണ്ടുപോയി. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഉം, ഉണ്ടുണ്ട്. ദോ പോണ് കണ്ട, ദോ ദോ വന്ന് ദോ വന്ന് കൂട്ടത്തോടെ. ആയിത്തിരി കൊള്ളാന്നുള്ളതെന്നോണ് കേട്ടാ. വീണ്ടും പിടിച്ച്, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ലിവിനും പിടിച്ച്. ഏയ് മാവ് മീനും വെച്ച് നുള്ളി, വലിയ നുള്ളി തര്. ലിവിനും പിടിച്ച്, മാവ് മീനും ഇട്ട് പിടിച്ച്, മാവ് മീ- മീനിട്ടിട്ട് മാവ് പൊതിഞ്ഞ് വെച്ച് പിടിച്ച്. വീണ്ടും കിട്ടി, വീണ്ടും കിട്ടി.
ഇത് ഇത് ഞാനാണ് പിടിച്ചത്, കാണിച്ചത്.
അപ്പോൾ നമുക്ക് കുറേ ഐറ്റം മീൻ കിട്ടിയിട്ടുണ്ട്.
അതാണ്.
എല്ലാം വെറൈറ്റി മീനുകളാണ് കേട്ടോ, പല പല ഐറ്റം. ഏഹ് അപ്പോൾ ഇത്രയും മീൻ നമുക്കിന്ന് കടലിൽ നിന്ന് കിട്ടിയതാണ്.
ഏയ്, ഇതെന്താ മീൻ ചോദിച്ചു നോക്ക്.
ഹമൂർ കിടപ്പുണ്ട്, കണ്ടില്ലേ? ഇത് ചെമ്പല്ലിയാണെന്ന് തോന്നുന്നു, ചെമ്പല്ലിയുടെ വേറെ ഐറ്റം. പിന്നെ ഇതാ നച്ചറ, രണ്ടാം മൂന്നാം നച്ചറ കിടപ്പുണ്ട്. പിന്നെ നുള്ളി, കാര, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളതാ പൂന്തി
രണ്ട് മൂന്ന് എത്തണം. അവിടെ അവിടെ
എല്ലാം കിടപ്പുണ്ട്.
എടുത്ത് വെക്കില്ലേ?
അപ്പോൾ.
നമ്മളെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.